Hello guys, this is my first video in YouTube channel. So എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടൊരു ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. സോ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ അതാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് സുന്ദരി സുന്ദരന്മാരായിട്ട് നമ്മൾ ക്ലാസ്സിലോട്ട് പോവാണ് കേട്ടോ. ക്ലാസ് എവിടെയാണെന്ന് അറിയണ്ടേ? നെയ്യാറ്റിൻകരയിലുള്ള നമ്മുടെ സ്വന്തം ഇറാനി റെസ്റ്റോറൻറ്റിലാണ്. അവിടെ തുടങ്ങാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ക്ലാസ്. ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ നാളും പേരും വെച്ചിട്ടാണ് നമ്മൾ സമയം നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വിളക്ക് കത്തിച്ചു സ്റ്റാർട്ട് ചെയ്യുന്നു. അന്ന് ചിങ്ങം ഒന്നായിരുന്നു. സോ അന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വിളക്ക് കത്തിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അഡ്മിഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദീനു ദീനുവിൻ്റെ ഫ്രണ്ട് സേരക്കുട്ടിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സിംഗിൾ ഫോട്ടോസും കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അതേപോലെ ഞാനും ചേട്ടയും അനിയനും വൈഫും പിന്നെ ഫ്രണ്ടും ആളുടെ വൈഫും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും പെയ്തു. അങ്ങനെ മഴ പെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.